അങ്ങനെ അഹങ്കാരിയായ വൈജയന്തിയുടെ വർത്താനം കേട്ട് ഗംഗാധര മേനോൻ ഒരൊറ്റ ഒരെണ്ണം കൊടുത്തോട്ടോ, ചെകിട് നോക്കി ഒരെണ്ണം പൊട്ടിച്ചിട്ടോ. എന്നിട്ട് മിണ്ടരുത്, നീ മിണ്ടി പോകരുത് നീ ഇനി ഇവിടെ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഗംഗാധര മേനോൻ. അപ്പോൾ കൈ ചൂണ്ടി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ബബിതയും കൃഷ്ണയും രോഹിത്തും എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നീ ആരാടി എന്ന് പറഞ്ഞിട്ട് നല്ല പ്രായത്തിൽ നീ മതിച്ച് കൂത്താടി നടന്നതല്ലേ, നീ എന്തിന് നീ ബാലചന്ദ്രനെ പറ്റി കുറ്റം പറഞ്ഞ് നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, തല കുനിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. മക്കളിതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നിൻ്റെ ആഗ്രഹകഥകളൊക്കെ അറിഞ്ഞാണ്ട് നിൻ്റെ മക്കൾ തന്നെ നിന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിൽ എറിയും. പെട്ടെന്ന് തന്നെ വൈജയന്തി ഒന്ന് ഞെട്ടി കേട്ടോ. എന്നിട്ട് വീണ്ടും ഞെട്ടുകയാണ് കേട്ടോ. മക്കളാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണേ, ആകെ പേടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നിൻ്റെ സദാചാര പ്രസംഗവും നിൻ്റെ ബാക്കി കാര്യങ്ങൾ കുട്ടികൾ കേട്ടോണ്ട് നിൽക്കുകയാണ്. കേക്കട്ടെടി, പറയാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞില്ലേ? ഇതാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നീലഗിരി നമ്മൾ ഇവിടെ വരെ വന്നത്? ഒരു കുടുംബം എങ്ങനെയെങ്കിലും നിലനിന്ന് പോട്ടെ എന്ന് വെക്കുമ്പോൾ നീ അത് നശിപ്പിക്കാൻ നോക്കുന്നു. തലയും കുനിച്ചു പിടിച്ച് വൈജയന്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്ന് കിട്ടി തൃപ്തിയായി. എന്നിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോൻ ദേഷ്യം വന്നങ്ങ് പോവാണ് കേട്ടോ. മാലതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മക്കളെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി കല്ല് പോലെ ഇങ്ങനെ നിൽക്കുകയാണേ. ആകെ സങ്കടപ്പെട്ട് അലീന അങ്ങോട്ട് മാറി നിൽക്കുകയാണ് അടുക്കളയുടെ ഭാഗത്തോട്ട്. ഗംഗാധര മേനോൻ മാലതി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് തന്നെ അലീന വാഷ് ബേസിലേക്ക് പോയിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വരികയാണ്. എന്നിട്ട് ഇവർക്കരികിലേക്ക് വന്നിട്ട് കോഫി എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നും എടുക്കണ്ട, അലീന കരയാണെന്നുള്ള മനസ്സിലായി. വൈജ നിന്നെ അടിച്ചുല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധര മേനോൻ അങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന തലകുലുക്കി. സാരമില്ല പോട്ടെ, ഞങ്ങളുടെ ഇവിടുത്തെ സിറ്റുവേഷൻസൊക്കെ മനസ്സിലായിട്ടുണ്ട്. നിൻ്റെ ക്ഷമയും നിൻ്റെ സഹിഷ്ണുതയും ഞങ്ങൾ കണ്ടു, സമ്മതിച്ചു നിന്നെ ഞാൻ എന്ന് പറയുകയാണ്. ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കാനായിട്ടേ നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, വേറെ ആരും ഇതുപോലെ നിൽക്കില്ല. ഞാൻ പോകുന്നല്ലേ നല്ലതെന്ന് അവൾ ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട പോവരുത്, ഈ കുടുംബം ഇപ്പോൾ തകർച്ചയുടെ വക്കി നിൽക്കുകയാണ്, നീ പോയി കഴിഞ്ഞാലേ അത് തകർന്നു പോകും, അതോട് തകരും എന്നിങ്ങനെ ഗംഗാധര മേനോൻ പറയുകയാണ്. എന്നിട്ട് മാലതി പറയുക, ഈ കുടുംബം നിലനിൽക്കണമെങ്കിൽ നീ കുറച്ച് സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ, നീ ഇല്ലാതെ മറ്റൊരാൾ അത് പറ്റില്ല, അതുകൊണ്ട് തന്നെ നിനക്കേ പറ്റുള്ളൂ എന്ന് പറയണ്ടോ. ഞാനുള്ളത് കൊണ്ടല്ലേ ഇത് തകരാൻ പോകുന്നതെന്ന് അലീന ചോദിക്കുമ്പോൾ അല്ല, നിനക്കറിയാത്ത ചില കഥകളുണ്ട്, അതൊന്നും എനിക്ക് നിന്നോട് പറയാനും പറ്റില്ല. ബാലേന്ദ്രൻ ഇപ്പോൾ എന്തും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നീ തന്നെയാണ് അയാൾ പിടിച്ചിരിക്കുന്ന കച്ചിത്തുരുമ്പ്. പിന്നെ അയാൾക്ക് ആരും ഉണ്ടാവില്ല, അയാൾ പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്കൊന്നും പറയാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറമായിട്ട് ബാലേന്ദ്രൻ മാറിപ്പോവും. അതുകൊണ്ട് സ്വന്തം കുടുംബം ബാലേന്ദ്രൻ സാറ് നശിപ്പിച്ച് കളയുമെന്ന് ചോദിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട് കുട്ടി, നീ വിശ്വസ്തയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് പറയണം, ഒരു ക്ലൂ ഞാൻ നിങ്ങൾക്ക് തരാം. വൈജയെപ്പറ്റി എന്തോ ഒരു സംശയം ബാലേന്ദ്രൻ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ വൈജയോട് പെരുമാറുന്നത്. ആ സംശയത്തിൻ്റെ പേരിലുള്ള റിയാക്ഷൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലീന അന്തം വിട്ടുപോയി കേട്ടോ. എന്ത് സംശയം? അങ്ങനെയൊന്നും വൈജ അയാളെ ചീറ്റ് ചെയ്തെന്നോ അങ്ങനെ എന്തോ സംഭവം അയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വൈജ അങ്ങ് പേടിച്ചു കേട്ടോ. അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ ടാസ്ക് അയാളെ ശാന്തനാക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാലതി പറഞ്ഞു, നിന്നോട് മാലതിന് ഒരു അലിവും സ്നേഹമൊക്കെ ഇല്ലേ? ഉണ്ട്, എന്നോടുണ്ട്. സത്യം പറഞ്ഞാൽ നീയാണിപ്പോൾ അയാൾക്ക് ഒരേ ഒരു ആശ്വാസം. എന്തൊക്കെ സംഭവിച്ചാലും നീ അയാൾക്കൊപ്പം നിൽക്കുകയും വേണം, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രനെ മറികടന്നിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ത്രാണിയൊന്നും എന്തായാലും വൈജിക്കില്ല.
അവൾ പറയുന്ന ഒരു നെഗറ്റീവിന് നീ പുല്ല് വില പോലും കൊടുക്കേണ്ടതില്ല. ഞങ്ങൾ വന്നിട്ട് ഇപ്പം 3-4 ദിവസമായി, ഞങ്ങൾക്ക് തിരിച്ചു പോകാതിരിക്കാനും പറ്റില്ല. ഞങ്ങൾ പോവാണ്. ഈ കുടുംബത്തിൻ്റെ ഭാവി നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറയണേ. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നൊരു സ്ഥാനവും ആ ഉത്തരവാദിത്തത്തിൻ്റെ പ്രാധാന്യമൊക്കെ നീ മനസ്സിലാക്കണം. അലീന ഇങ്ങനെ അന്തം വിട്ട് അവരിങ്ങനെ നോക്കുകയാണ്. നിന്നെ ഒരു സർവൻ്റായിട്ടോ ഹോം നേഴ്സായിട്ടോ ഒന്നുമല്ല ഞങ്ങൾ കരുതുന്നത്. ബാലേന്ദ്രൻ്റെയും വൈജയുടെയും മൂത്ത മകളായിട്ട് തന്നെയാണ് കരുതുന്നത്. ഒരു ഇടിവാൾ മിന്നിയത് പോലെയായിരുന്നു കേട്ടോ അലീനയ്ക്ക്. അലീനയുടെ കണ്ണൊക്കെ തള്ളി ഇങ്ങനെ ഭയങ്കര സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുമായിരുന്നേ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഫോൺ നമ്പർ എനിക്കറിയാം, ഞാൻ വിളിച്ചോളാം, എന്നെ വിളിച്ച് അറിയിച്ചാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അലീന പറയാണ്, മാലതി അതേസമയം അവളെ ചേർത്ത് പിടിച്ച് തോളിലൊന്ന് തട്ടിയിട്ട് പറയണം, നീ പേടിക്കണ്ട, നീ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിനക്ക്. അലീനയ്ക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്, പക്ഷേ അലീന ഒന്ന് വിതുമ്പുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് യാത്ര പറഞ്ഞ് ഗംഗാധര മേനോനും മാലതിയും അവിടെ നിന്ന് ഇറങ്ങി. അലീന വീണ്ടും പോയി മുഖം കഴുകിയിട്ട് തൻ്റെ അവസ്ഥ ഓർത്ത് അലീനയുടെ കണ്ണ് നിറഞ്ഞു പോകണം. തൻ്റെ ജീവിതത്തിൽ താൻ ഇത്രത്തോളം വിഷമിച്ചൊരു സമയം ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അങ്ങനെ കഥ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോഴേക്കും ആരോ വന്നിട്ട് കതകിൽ മുട്ടി, ഹാ കയറി വാ, ലോക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കയറി വന്നത് മറ്റാരുമല്ല, നമ്മുടെ മാലതി അടുത്തിയാണേ. മാലതി മാത്രമല്ല, പുറകെ ഗംഗാധര മേനോനും വന്നു. ബാലേന്ദ്ര എന്നിങ്ങനെ വിളിച്ചു കേട്ടോ. നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നത് ഞാൻ അറിഞ്ഞു, കാണാൻ വരാതിരുന്നത് നന്നായി. അപ്പോൾ ഗംഗാധര മേനോൻ പറഞ്ഞു, നീ ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ വൈദ്യ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, നിന്നെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. എനിക്കിട്ട് പണിതത് മതി, കൂടുതൽ പണിയാൻ നിൽക്കണ്ടെന്ന് പറയണേ. പറയുന്നത് മനസ്സിലാക്കും ബാലേന്ദ്ര, നിനക്ക് വൈജയെ വെറുക്കാനോ രക്ഷിക്കാനോ ഒക്കെ ന്യായമായ കാരണങ്ങളുണ്ടാകും. നിന്നോട് അവളോട് ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പറയില്ല, പക്ഷേ നീ നിൻ്റെ 3 കുഞ്ഞുങ്ങളെ ഓർക്കണം. ഇത് എന്നോടല്ല പറയേണ്ടത്, അവളോടാണ് പറയുന്നത്, നിങ്ങളുടെ പെങ്ങളോടാണിത് പറയേണ്ടത്, മനസ്സിലായോ? എന്നെ ഉപദേശിക്കാനായിട്ട് വരേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അങ്ങേയറ്റം ക്ഷമിച്ചു, വീടിൻ്റെ മൂലയ്ക്ക് ഒതുങ്ങി കഴിയായിരുന്നു. ഇവിടെ വന്നിട്ട് എന്നെ ശല്യപ്പെടുത്തിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനാണെങ്കിലോ ചാടി എഴുന്നേറ്റിട്ട് അവിടെ ഇരുന്ന തോക്കെടുത്തിട്ട് ഇവരുടെ നേർക്ക് അങ്ങ് ചൂണ്ടാണ്. അപ്പോൾ ബാലചന്ദ്ര മേനോൻ പറയുന്നുണ്ട്, എനിക്കിനി ഇതൊന്നും നോക്കാനില്ല, മര്യാദയ്ക്ക് താഴെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാൻ നിങ്ങളുടെ പെങ്ങളോട് പറഞ്ഞോളണം. കുറച്ച് മുമ്പ് അവളോടൊന്ന് ഷോ കാണിച്ചിട്ട് പോയി. ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ അവളുടെ ശവം എടുത്ത് നിങ്ങൾ പോവേണ്ടി വരും. ഞങ്ങൾ അവളോട് പറഞ്ഞോളാം, അവളെ അടക്കി നിർത്തിക്കോളാം. അന്ന് എനിക്ക് ആ സമയത്ത് കാർഡിയാക് അറസ്റ്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങളെ പെങ്ങളിപ്പോൾ ജീവനോടൊന്നും ഉണ്ടാവില്ല, കൊന്നു കളയുമായിരുന്നു ഞാൻ അവളെ എന്നും പറഞ്ഞ് തോക്ക് ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്ര, നിൻ്റെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാം, നീ കൂടുതലൊന്നും വിഷമിക്കല്ലേ, കുറച്ച് ക്ഷമ കാണിക്കണം. മാന്യമായിട്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന് പറയാണ്. അപ്പോൾ ഇതേ ചുട്ടുപഴുത്ത് വ്രണപ്പെട്ടെടുത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ, എന്നെ ഒന്ന് ചൊറിഞ്ഞാലുണ്ടല്ലോ ജീവനോട് വെച്ചേക്കില്ല ഞാനെന്ന് പറയാണ്. ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും പറയും അവളോട്. നിങ്ങൾ അവളോട് എന്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് ഭാവിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ബാലേന്ദ്രനെ അലീനയെ എതിർക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അലീനയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബാലേന്ദ്രന് സപ്പോർട്ടായിട്ട് നിൽക്കണമെന്ന്, ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകരുതെന്നും. ഒരു സംശയത്തോടു കൂടി നോക്കുകയാണ്.
ബാലേന്ദ്രനെ ഇവിടെ. എന്നിട്ട് അലീന ആരെന്ന് വിചാരിച്ചിട്ടാണ് അവളോട് നിങ്ങൾ ഇത്രയും കാര്യമൊക്കെ സംസാരിക്കാൻ പോയത്? അലീന ആരെന്ന് നിങ്ങൾക്ക് അറിയാവോ? ആരാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അവൾ ആരോ ആയിക്കോട്ടെ, ഞങ്ങൾക്കത് അറിയണ്ട. നിങ്ങളുടെ കുടുംബം നല്ല പോലെ നോക്കുന്നുണ്ടല്ലോ, അതങ്ങനെ തന്നെ തുടർന്ന് പോയിക്കോട്ടെ. ഇനി എന്നെ പറ്റിക്കാനായിട്ട് നോക്കണ്ട. ബാലേന്ദ്ര, ഞങ്ങൾ ഒന്നിനുമില്ല, ഞങ്ങൾ തിരിച്ചു പോവാണ്. യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾ പൊയ്ക്കോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ വിളിച്ചോളാം. ഒരു മിസ് കോൾ വിട്ടാൽ മതി. എനിക്ക് നിങ്ങളുടെ സഹായം ഞാൻ ചാകുന്നവിടെ ഇനി വേണ്ട. നിങ്ങളുടെ ഒരു സഹായത്തിൻ്റെ ആവശ്യം എനിക്കില്ല. ശരി ശരി, നിങ്ങൾ പൊക്കോ പോ എന്ന് പറഞ്ഞിട്ട് പറയണം. കൂടുതൽ സമയം ഇവിടുന്ന് നിങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് നിന്നാലേ എൻ്റെ കൺട്രോൾ പോകുമെന്ന് പറയണേ. പിന്നെ അവർ താഴേക്ക് ഇറങ്ങി ചെന്നു. മാലതിയും ഗംഗാധരനും താഴേക്ക് ഇറങ്ങി ചെന്നു. രോഹിത്തും ബബിതയും എല്ലാവരും ഉണ്ടായിരുന്നു. മാലതി പറഞ്ഞു, അങ്കിളിനെന്തോ പറയണ്ട, നിങ്ങൾ മൂന്ന് പേരെ ഞാൻ അതുകൊണ്ടാണ് ഒന്നിച്ച് വിളിച്ചത്. അപ്പോൾ ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വൈജ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ പുറമെ കാണുന്ന പോലെയോ ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. നല്ലപോലെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബം പെട്ടെന്ന് തന്നെ കലഹത്തിലായിരിക്കുകയാണ്. ഇതാരുടെയും കുറ്റം കൊണ്ടല്ല, ഇതൊരു വിധിയാണ്. വിധിയോ? അമ്മ പറയുന്നത് ശരിയാണ്. ഇവള് വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. മലീനാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ബബിതയുടെ വാക്കുകൾ കേട്ടിട്ട് ആ അത് ശരിയാണ്, ഇവള് ചെയ്തത് തെറ്റുണ്ട്, അതുകൂടെ പറയേ. ഇവൾക്ക് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഇവള് പോയില്ല. അതെന്താ അവള് പോകാതെ? അലീന നിങ്ങളെ ആരും ദ്രോഹിക്കാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നതാണോ? നിങ്ങളുടെ മുത്തശ്ശൻ കഴക്കൂട്ടത്ത് പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നതല്ലേ? നിങ്ങളുടെ അച്ഛനും മനുശങ്കരും എല്ലാവരും കൂടി നിങ്ങളുടെ മുത്തശ്ശിയെ കെയർ ചെയ്യാൻ വേണ്ടി വന്നതാ. ആദ്യം മുതൽ കമലയും വൈജയന്തിയും അവളോട് മോശമായിട്ടാണ് പെരുമാറുന്നത്. ഹോം നേഴ്സായിട്ട് വന്നവളോട് വീട്ടു ജോലി ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എന്താ? ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് ഒരു ബോധമില്ലേ? ഞാൻ ഈ വീട്ടിലുള്ളവരുമായിട്ട് കൊല്ലപ്പള്ളിയിലുള്ളവരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് മാലതി ഇങ്ങനെ പറയുകയാണേ. അപ്പം മനുവേട്ടനും മുത്തശ്ശിയും അമ്മയുടെ കുറ്റം മാത്രമേ പറയത്തുള്ളൂ എന്ന് പറയും. കുറ്റം ഉള്ളത് കൊണ്ടാണ് കുറ്റം മാത്രം പറയുന്നത്, അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമൊന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ രോഹിത് അന്നേരം ഇവളെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി കാണിച്ച അബദ്ധങ്ങൾ നിരവധിയാണ്. എനിക്കെൻ്റെ സഹോദരിയെ പറ്റി കുറ്റം പറയാനോ അത് കേൾക്കാനോ ഒന്നും ഒട്ടും ആഗ്രഹമില്ല. പക്ഷേ ഈ വീട്ടിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ബാലേന്ദ്രൻ്റെ രോഗത്തിനുൾപ്പെടെ സകല പ്രശ്നങ്ങൾക്കും കാരണം വൈജയന്തിയാണെന്ന് ഗംഗാധര മേനോൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴും അവൾ തെറ്റ് മനസ്സിലാക്കിയിട്ടില്ല. അവൾ അതേ നിലപാടിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ഇങ്ങനെയാണ് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരിക്കലും കുടുംബം നിലനിൽക്കില്ല. ഈ കുടുംബം തകർന്നു പോകും, നിങ്ങളുടെ കുടുംബവും തകർന്നു പോകും. സ്വന്തം മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മ ക്ഷമയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അച്ഛനും ഇല്ല ക്ഷമയും എന്ന് ബബിത ഇങ്ങനെ ചോദിച്ചപ്പോൾ അച്ഛനെ അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ പറയാനേ അദ്ദേഹത്തിന് പറ്റൂ, അല്ലെങ്കിൽ ഇപ്പം തന്നെ അച്ഛൻ ചെയ്യുന്ന തെറ്റുകൾ എന്താണ്? അപ്പോഴേക്കും അലീനെ പറഞ്ഞേക്കാൻ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛനാണെങ്കിലോ മുകളിലേക്ക് താമസം മാറ്റി അമ്മയോട് ഇറങ്ങിയിരിക്കുന്നു. അത് നിങ്ങളറിയാത്ത ഒത്തിരി കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ രോഹിത് പറയും ഞങ്ങളറിയണ്ട, പക്ഷെ അമ്മ അറിയണ്ടേ? അപ്പോൾ അമ്മ അറിയണ്ട, അമ്മയ്ക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ ഇപ്പം അമ്മ അറിയണ്ട. അതെന്താ ചോദിക്കുകയാണ്. ഞാനും മാലതിയും കൂടി നിങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ പറയുന്നതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്, നിങ്ങളത് അനുസരിക്കും, നിങ്ങളറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളത് അറിയരുതെന്ന് പറയുകയാണേ.
അറിയാൻ പാടില്ലെങ്കിൽ അത് ചോദിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ തോന്നിവാസത്തിന് ജീവിച്ചിട്ട് അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന വൈജയന്തി പറയുന്നത് അനുസരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ഛനും ഉണ്ടാവില്ല, അമ്മയും ഉണ്ടാവില്ല, നിങ്ങൾ അനാഥ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ഭാവി എന്താവും? നിങ്ങൾക്കിതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കുറച്ച് അനുഭവിച്ച് പരിചയമുള്ള ഞങ്ങൾ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ എൻ്റെ പെങ്ങളോടുള്ള ശത്രു കൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? എൻ്റെ പെങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്കിതൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിച്ചങ്ങ് മിണ്ടാതെ പോവായിരുന്നു. പക്ഷെ അങ്ങനല്ലല്ലോ. അപ്പോഴേക്കും ബബിത ചോദിച്ചു, അലീനെ പറഞ്ഞയച്ച പകുതി പ്രശ്നമെങ്കിലും സോൾവ് ആവില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ സ്വയം സോമനസാൽ പറഞ്ഞു വിടണമെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, സ്വയം അലീനെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ ഈ കുടുംബം മുമ്പോട്ട് പോകുന്നതിന്. അവൾ തനിയെ പോയാലും ഈ ഫാമിലി ഇല്ലാതാവും. വൈജ ഇനി ഇവിടെ നിന്ന് പിരിച്ചു വിട്ടാലും അത് തന്നെ സംഭവിക്കും. ഇതൊരു തീരുമാനമാക്കണമെങ്കിൽ അലീനയും ബാലേന്ദ്രനും തന്നെ പിരിച്ചു വിടണം. അത് നിങ്ങൾ നോക്കണ്ട. കൃഷ്ണ ചോദിച്ചു, ഞങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടത്? അമ്മയോട് ക്ഷമയോട് അടങ്ങിയിരിക്കാൻ പറയുക, അച്ഛനെ അച്ഛൻ്റെ ഇഷ്ടത്തിന് വിടുക. അതിനുശേഷം നിങ്ങളും ഒന്നിലും ഇടപെടാതിരിക്കുക. പതിയെ പതിയെ എല്ലാം തണുക്കും. അലീന അവളുടെ വഴിക്ക് പൊക്കോളും. അച്ഛൻ്റെ മുറിവ് സാവധാനം പിന്നെ ഉണങ്ങും എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ മാലതിക്ക് ദേഷ്യം വന്നു തുടങ്ങി. അങ്കിൾ ഇത്രയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ? കാര്യം ഉണ്ടായിട്ടുണ്ടല്ലേ അങ്കിൾ ഇത്രയും പറഞ്ഞത്? നിങ്ങളോട് ഇതുപോലെ ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ? അമ്മയെക്കുറിച്ച് അച്ഛനെന്തോ തെറ്റിദ്ധാരണ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. പക്ഷെ അതിനിങ്ങനെയൊക്കെയാണോ പ്രതികാരം ചെയ്യുന്നത് എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗാധര മേനോൻ പറയുകയാണ്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല മോനെ, കാര്യം വരുന്നതൊക്കെ അനുഭവിക്കുക, അതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പതിയെ അലീനയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട്, മോളെ കുറച്ച് വെള്ളം തരൂ, തൊണ്ട വരണ്ടു. പെട്ടെന്ന് തന്നെ അലീന വെള്ളം എടുത്ത് കൊടുക്കുകയാണ് ഗംഗാധര മേനോൻ. ഗംഗാധര മേനോൻ വെള്ളം എടുത്ത് കുടിക്കുന്ന സമയത്ത് ബബിതയും രോഹിത്തിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു ഇഷ്ടക്കേട് കൂടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അലീന ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇന്നത്തെ എപ്പിസോഡ് ഇത്ര മാത്രമാണ് കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലുള്ള പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വൈജയന്തി സങ്കടപ്പെട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്, തലയും കുനിച്ച് പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മക്കൾ വൈജയന്തിയുടെ അടുത്തേക്ക് വന്നിട്ട് ബബിതയും കൃഷ്ണനും ചോദിച്ചു, ഞങ്ങൾക്കറിയാത്ത എന്തൊക്കെയോ വലിയ സീക്രട്ട് അമ്മയ്ക്കുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും എന്താ പറയുക, അലീന അങ്ങോട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ബാലേന്ദ്രൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും ഗംഗേട്ടൻ എന്നെ അടിച്ചു എന്നുള്ള കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. എൻ്റെ മക്കളോടും ബാലേന്ദ്രനോടൊക്കെ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറയും. പിന്നെ കാണിക്കുന്ന ബബിതയും കൃഷ്ണയും തമ്മിലുള്ള കാര്യങ്ങളാണ്. അപ്പം കൃഷ്ണൻ പറഞ്ഞു, അലീന ചേച്ചി പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും തമ്മിലുള്ള പിന്നെ വഴക്ക് തീരുമെന്നാണെങ്കിൽ അലീന ചേച്ചി പോയിക്കോട്ടെ. എന്തായാലും അലീന പിന്നെ കാണിക്കുന്ന അലീന മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുന്നത്, മുത്തശ്ശി അലീനയോട് പറയുന്നത് ഞാൻ പോവുകയാണെന്നുള്ളത്. അലീനെ കുറ്റപ്പെടുത്തിയാണ് മുത്തശ്ശി സംസാരിച്ചത്, അതുകൊണ്ടാണ് അലീന പോകണമെന്ന് പറഞ്ഞത്. അപ്പം നീ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി എന്നെ കുറ്റപ്പെടുത്തുമല്ലേ, ഒരു കുടുംബം തകരാൻ പോവുകയാണ് കുഞ്ഞെ, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.